ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിൽ കാർ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ബുക്ക് ചെയ്യുന്നതിനുള്ള പുതിയ നിയമങ്ങൾ Driver and Vehicle Standard Agency പ്രഖ്യാപിച്ചു. 2026 വസന്തകാലം മുതൽ ഈ മാറ്റങ്ങൾ ആരംഭിക്കും. കാർ ടെസ്റ്റുകൾക്ക് മാത്രമേ ഇത് ബാധകമാകൂ. പുതിയ നിയമപ്രകാരം ഡ്രൈവിംഗ് ടെസ്റ്റ് വിദ്യാർത്ഥികൾക്ക് നേരിട്ടേ ബുക്ക് ചെയ്യാൻ കഴിയൂ. നിലവിൽ പഠിതാക്കൾക്കും ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർക്കും ഇത് ചെയ്യാൻ കഴിയുമായിരുന്നു. മറ്റൊരു പ്രധാന മാറ്റം ടെസ്റ്റ് തീയതി മാറ്റുന്നതുമായി ബന്ധപ്പെട്ടതാണ്. 2026 മാർച്ച് 31 മുതൽ ഒരു ബുക്കിംഗിന് പരമാവധി രണ്ട് മാറ്റങ്ങൾ മാത്രമേ അനുവദിക്കൂ. ഇപ്പോൾ ആറ് മാറ്റങ്ങൾ വരെ അനുവദിക്കുന്നുണ്ട്. കൂടാതെ ആദ്യം ബുക്ക് ചെയ്ത ടെസ്റ്റ് സെന്ററിന് സമീപമുള്ള കേന്ദ്രങ്ങളിലേക്ക് ടെസ്റ്റ് മാറ്റാൻ കഴിയൂ. കൂടുതൽ മാറ്റങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ടെസ്റ്റ് റദ്ദാക്കുകയും പുതിയത് ബുക്ക് ചെയ്യുകയും വേണം. കൂടാതെ DVSA വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പ്രധാന നിർദ്ദേശങ്ങളിൽ ഇൻസ്ട്രക്ടർ തയ്യാറാണെന്ന് പറഞ്ഞ ശേഷം മാത്രമേ ടെസ്റ്റ് ബുക്ക് ചെയ്യാവൂ, കൃത്യമായ തീയതി തിരഞ്ഞെടുക്കണം, ബുക്ക് ചെയ്യുമ്പോൾ ഇൻസ്ട്രക്ടറുടെ റഫറൻസ് നമ്പർ ഉപയോഗിക്കണം എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർക്ക് അവരുടെ ലഭ്യത ഓൺലൈനിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ടെസ്റ്റ് ബുക്ക് ചെയ്ത എല്ലാവർക്കും അടുത്തതായി എന്തു ചെയ്യണമെന്ന് വിശദീകരിച്ചുകൊണ്ടുള്ള ഇമെയിൽ DVSAയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലണ്ടനിലെ പ്രാദേശിക ഭരണകൂടമായ ഹാരോ കൗൺസിലിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മലയാളി തിളക്കം. ബ്രിട്ടനിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയായ റിഫോം UKയുടെ സ്ഥാനാർത്ഥിയായി ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ് കായംകുളം സ്വദേശിനി ജ്യോതി എൽസ ജെയിംസ്. ഇതാദ്യമായാണ് UKയിൽ വിദ്യാർത്ഥി വിസയിൽ നിൽക്കവേ ഒരാൾ രാജ്യത്തിന്റെ ഒരു പ്രധാന പാർട്ടിയുടെ കർശനമായ വെറ്റിംഗ് പ്രക്രിയ അതിജീവിച്ച് സ്ഥാനാർത്ഥിയാകുന്നത്. ലണ്ടനിലെ പ്രാദേശിക വികസനത്തോടൊപ്പം തന്നെ പ്രവാസി സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ ശബ്ദമാകാൻ തനിക്ക് കഴിയുമെന്ന് ജ്യോതി എൽസ പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. നൈജൽ ഫാരേജിന്റെ നേതൃത്വത്തിലുള്ള റിഫോം UK പാർട്ടിയുടെ കോർ കമ്മിറ്റിയാണ് ജ്യോതിയുടെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. മെയ് 7-നാണ് നിർണായകമായ തിരഞ്ഞെടുപ്പ്. കോമൺവെൽത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ബ്രിട്ടീഷ് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനുള്ള പ്രത്യേക അവകാശം പ്രയോജനപ്പെടുത്തിയാണ് ജ്യോതി ഈ അങ്കത്തിനിറങ്ങുന്നത്. നിലവിലൊരു റീറ്റെയിൽ സ്റ്റോർ മാനേജറായി ജോലി ചെയ്യുന്ന ജ്യോതി 3 വർഷം മുൻപാണ് UKയിലെത്തുന്നത്. ബിസിനസ്, HR, fashion, NHS തുടങ്ങി വിവിധ മേഖലകളിലെ പ്രവർത്തന പരിചയം ഈ 33-കാരിക്കുണ്ട്. വരുന്ന മാർച്ച് 31 മുതൽ മാലിന്യ ശേഖരണ നിയമത്തിൽ വലിയ മാറ്റമാണ് വരുന്നത്. വിവിധ മാലിന്യങ്ങൾ നിർദ്ദേശമനുസരിച്ച് വേർതിരിച്ച് വ്യത്യസ്ത കൂടകളിലായി നിക്ഷേപിക്കേണ്ടി വരും. മാലിന്യങ്ങളെ നാലായി വേർതിരിച്ച് ഓരോന്നിനും അതിനതിനായുള്ള കൂടകളിൽ നിക്ഷേപിക്കണം. പലയിടങ്ങളിലും ഇത് ആശയക്കുഴപ്പങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. നാല് വിഭാഗങ്ങളിലും ഉൾപ്പെടുത്താത്ത വസ്തുക്കൾ ഏതെങ്കിലും കൂടയിൽ നിക്ഷേപിച്ചാൽ വൻ പിഴ ക്ഷണിച്ചു വരുത്തുമെന്നും ഔദ്യോഗിക മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതിനുള്ള പിഴ ഓരോ തവണ കുറ്റം ചെയ്യുമ്പോഴും 400 പൗണ്ട് വരെ ആകുമെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം 80 പൗണ്ട് പിഴയായിരിക്കും ആദ്യ തവണ നൽകുക എന്ന് Environment, Food and Rural Affairs വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതൊരു സിവിൽ പെനാൽറ്റി ആയിരിക്കുമെന്നും ക്രിമിനൽ പെനാൽറ്റി ആകില്ലെന്നും വകുപ്പ് അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാലിന്യങ്ങൾ തരംതിരിക്കുന്നതും നാല് വിഭാഗങ്ങളിലും പെടാത്തവ എന്തു ചെയ്യണമെന്നതും ലോക്കൽ അതോറിറ്റികളുടെ വെബ്സൈറ്റുകളിൽ പറയുന്നുണ്ട്.